Hi friends, welcome to our channel. അപ്പോൾ അതാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു വെറൈറ്റി ആയിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കുകയാണ്. അതായത് നമ്മളിന്ന് പേരയ്ക്ക വെച്ചിട്ടൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമുക്ക് കുറഞ്ഞ ചേരുവ ഉണ്ടെങ്കിൽ ഈ ചൂട് കാലത്ത് നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ എന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാനിന്ന് അനിയൻ്റെ വീട്ടിൽ നിന്ന് പേരയ്ക്കയാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ അതാ നവനീത് നമുക്ക് പൊട്ടിച്ച് തരികയാണ്. കുറേ പേരയ്ക്ക ഉണ്ടായിരുന്നു, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതാ രണ്ട് പേരയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരുവിധം പഴുത്തിട്ടുള്ള പേരയ്ക്കയാണ്. ഞാൻ പേരയ്ക്ക നന്നായി കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ അത് നാടൻ പേരയ്ക്കയാണ്. തൊലി ചെത്തണമെങ്കിൽ ചെത്താം. നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ തൊലി ചെത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് വീണിട്ടൊന്ന് തഞ്ഞുണ്ട്. അപ്പോൾ ആ ഭാഗം നമുക്കൊന്ന് ചെത്തിക്കളയാം കേട്ടോ. അപ്പോൾ നന്നായി പഴുത്ത പേരയ്ക്കൊന്നും വേണമെന്നില്ല കേട്ടോ. ഒരു മീഡിയം പഴുപ്പായ പേരയ്ക്ക മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, റെഡ് കളറുള്ള പേരയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തെ തൊലി മാത്രമായിട്ട് ഞാനൊന്ന് ചെത്തി കൊടുക്കണുള്ളൂ. ഇതൊന്ന് പൊട്ടിക്കുമ്പോൾ ഒന്ന് വീണപ്പോൾ ഒന്ന് തഞ്ഞതാണേ. ഇത് നമ്മുടെ അനിയൻ്റെ വീട്ടിലുണ്ടായ പേരയ്ക്കാണ് കേട്ടോ. എല്ലാ പേരയ്ക്കും കഴിഞ്ഞു, ബാക്കി ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളൂ. പൊട്ടിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ. ഒരു ഇതിപ്പോൾ നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഈ പേരയ്ക്ക ജ്യൂസ് അടിപൊളിയാണ് കേട്ടോ. കഴിക്കണത് കുട്ടികൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണ്. വൈറ്റമിൻസൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ് പേരയ്ക്കയിൽ. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ സീസണാണ് തോന്നുന്നു. പേരയ്ക്കൊക്കെ എല്ലായിടത്തും വിൽക്കാൻ വെച്ചാണത് കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതാ ഞാൻ തൊലിയൊക്കെ ഒരുവിധം ചെത്തി വന്നിട്ടുണ്ട്. ഈ കറുത്ത കളറുള്ളത് ഞാൻ ചെത്തി കളയാട്ടൊക്കെ ചെത്തി കളയണമെന്നൊന്നുമില്ല. നല്ലോണം ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഈ പേരയ്ക്കയിൽ. അത് കാരണം ഭയങ്കര വൈറ്റമിനുള്ള സാധനമാണ് പേരയ്ക്ക. ഇനി നമുക്കിതൊന്ന് കഷ്ണാക്കാം. നല്ല സ്മെല്ലുള്ള പേരയ്ക്കാണ് കേട്ടോ. കണ്ട, നല്ല കളറാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ പേരയ്ക്ക. അപ്പം ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് അടിക്കാം കേട്ടോ. കുരുവൊന്നും കളയണ്ട, കുരുവൊക്കെ ഇതിലിരുന്നോട്ടെ. അപ്പം ഞാൻ ചെറുതായിട്ട് നമുക്ക് പീസാക്കാം കേട്ടോ. നന്നായി പഴുത്തുണ്ട് കേട്ടോ. ഇത് ഈ പേരയ്ക്ക നന്നായി പഴുത്തിട്ടുണ്ട്. വെള്ള കളറുള്ള പേരയ്ക്കും ഇതുപോലെ ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഈ ചൂട് സമയത്ത് ഇതുപോലെ ജ്യൂസ് അടിച്ച് കൊടുക്കണതൊക്കെ നല്ലതാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ നിങ്ങൾ കിട്ടുകയാണെങ്കിൽ, പേരയ്ക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. ഇതധികം കണ്ട ഒരു തരിതരിപ്പുണ്ട്, നല്ലോണം പഴുത്തിട്ടില്ല. ആ ഒരെണ്ണം നല്ലോണം പഴുത്തിട്ടുള്ള പേരയ്ക്കയാണ്.
അപ്പോൾ നല്ലോണം പഴുത്തതും ഒരു പഴുക്കാത്തതുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് വരാം കേട്ടോ ഞാൻ. പിന്നെ അതാ നല്ല മധുരമുള്ള പേരയ്ക്കാണ്. എന്നാലും ഞാൻ മക്കൾക്കൊക്കെ കൊടുക്കേണ്ട കാരണം എന്താ, ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പാലാണ്. അത് ഞാൻ കുറച്ച് നമുക്കിതിനൊപ്പം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചാണ് ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇതാ ഒരു ഏലക്കായയുടെ കുരു ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാൻ പറയുന്നു നമുക്ക് പാല് വേണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ടും അരക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ പാലൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ടും അടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ നമ്മുടെ പേരയ്ക്ക നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ 2 ഗ്ലാസ്സിലേക്കുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു 1.5 കപ്പ് പാലും കൂടി ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 പേരയ്ക്കല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 1.5 കപ്പ് പാലും കൂടി ഞാൻ തണുത്തത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ ദാ നമ്മുടെ പേരയ്ക്ക ഞാൻ അരച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് തോനെ വേണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് അരിക്കണം എന്നൊന്നുമില്ല, അരിക്കണം. ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ ഇപ്പോൾ ഞാൻ നന്നായി അരച്ചപ്പോൾ മിക്സ് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ 2 പേരയ്ക്കല്ലേ എടുത്തുള്ളൂ. പിന്നെ ഞാൻ പാലൊഴിച്ചിട്ടല്ലേ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പിന്നെയും പറയുകയാണ്, സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ചുമന്ന പേരയ്ക്കായിരുന്നു, അതാണ് നല്ല റെഡ് കളർ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഷെയ്ക്ക് എന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം കുറച്ച് കട്ടിയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് കട്ടിയിലാണ് ജ്യൂസാക്കിയത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളാം. നിങ്ങൾക്ക് ജ്യൂസ് വേണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ഒരു തരികളുണ്ടാവും. നമ്മൾ കുരു കൂടിയും അരച്ചെടുത്തിട്ടുണ്ടല്ലോ പേരക്കയുടെ. അപ്പോൾ ചെറിയ തരിതരിപ്പുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇഷ്ടമുള്ളവർക്ക് അരിക്കണ്ട, അല്ലാത്തവർക്ക് വേണമെങ്കിൽ അത് അരിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളത് കുടിക്കുമ്പോൾ ഒരു കുരു കഴിയുമ്പോൾ ഒരു തടയുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.